എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു കാപ്പിത്തോട്ടം കാണാൻ പോകാം കേട്ടോ. കാപ്പിന്ന് കേൾക്കുമ്പോൾ മലയാളികൾക്കൊക്കെ ഭയങ്കര ഹരമാണ്, പ്രത്യേകിച്ച് വയനാടൻ കാപ്പി. ഇതൊരു വയനാട്ടിലെ ഒരു കാപ്പിത്തോട്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങി പോകുന്നത് കുറച്ച് പാടുള്ള വഴിയാണ്. അവിടെയൊക്കെ എപ്പോഴും ഇങ്ങനത്തെ ഒരു വഴികളുണ്ടാവും. രണ്ട് ഭാഗത്തും വെട്ടി നിരത്തിയ പിന്നെ ഒരു വഴി. അവിടെ ചെറിയ നമുക്കൊരു നടവഴിയായിരിക്കും. രണ്ട് ഭാഗവും ചെമ്പരത്തിയൊക്കെ നട്ട് ബുഷ് ചെയ്ത് നല്ല മനോഹരമായ വഴികളാണ്. ആ വഴിയിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ നല്ല കാപ്പിത്തോട്ടം കാണാം. അപ്പോൾ പൂവൊക്കെ ഉണങ്ങി കരിഞ്ഞ് നിൽക്കുന്ന സമയമാണ് കാപ്പിയുടെ കേട്ടോ. ഈ കാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാപ്പി കുടിക്കാൻ മാത്രമല്ല ഈ കാപ്പീൻ്റെ മരത്തിന്, കാരണം ഇത് നല്ലൊരു കരകൗശലമായിട്ട് ഈ കാപ്പീൻ്റെ തടി ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ ഷേപ്പുകളും ഭയങ്കര ബലമുള്ളൊരു മരമാണ് ഈ കാപ്പീൻ്റെ മരം എന്ന് പറഞ്ഞാൽ. ഭയങ്കര ഉറപ്പാണ്, നമുക്കത് വെട്ടിക്കീറാനൊക്കെ ഭയങ്കര പാടാണ്. അങ്ങനെയൊക്കെയാണ് ഈ കാപ്പികൾ. ഞാനൊരു വയനാട്ടുകാരി ആയതുകൊണ്ട് എനിക്ക് ചെറുപ്പം മുതലേ കണ്ട് ശീലിച്ചതാണ്. അപ്പോൾ ഈ കാപ്പി കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് കാപ്പിക്ക് നല്ല വില ആയതുകൊണ്ട് കർഷകർ വീണ്ടും നല്ല വിപുലമായി കാപ്പി കൃഷിയിലേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ വലിയ കാപ്പികളൊക്കെ നല്ലോണം കുരു പിന്നെ പൂവെല്ലാം വന്ന് കരിഞ്ഞുണങ്ങിയിരിക്കുകയാണ്. ഇത് ആ പൂ വന്ന് ഉണങ്ങണ സമയത്ത് നനച്ചു കൊടുത്താൽ എല്ലാ കാപ്പിക്കുരുവും പിടിക്കും. അപ്പം നല്ല വിളവ് കിട്ടും. അല്ലെങ്കിൽ ആ സമയത്ത് മഴ കിട്ടിയാൽ കർഷകർ രക്ഷപ്പെട്ടു. അപ്പോൾ വളരെ ഒരു സന്തോഷത്തിലാണത് വയനാട്. കാരണം ഈ കാപ്പിക്ക് വീണ്ടും വില കൂടിയതുകൊണ്ട് ഇനി കുറച്ച് വർഷങ്ങൾ നല്ല വിലയായിരിക്കും. അപ്പോൾ അവരുടെ ഒരു വലിയൊരു പ്രധാനപ്പെട്ട കൃഷിയാണ് കാപ്പി എന്ന് പറയുന്നത്. ഇടുക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വയനാട് കാപ്പി കൃഷി തന്നെയാണ് പ്രധാനമായിട്ട് അവർ ചെയ്യുന്നത്. ഇതിനധികം വലിയ പിന്നെ പണിയൊന്നുമില്ല, അല്ലെങ്കിൽ അധികം രോഗങ്ങൾ വരാത്തതാണ്. പിന്നെ ഇതിന് ക്രമമായിട്ട് ഇതിൻ്റെ കമ്പിച്ചീറെന്ന് പറയും, കവാത്ത് പ്രൂണിങ് ചെയ്യുക, ഇത് ചെയ്ത് കൊടുക്കണം ഈ കാപ്പിക്ക്. അതാണ് ഇതിന് പ്രധാനപ്പെട്ട ഒരു വർഷത്തിൽ 2 പ്രാവശ്യം. അപ്പോൾ അതിൻ്റെ എല്ലാ ശാഖകളും ആവശ്യമില്ലാത്ത ശാഖകളെല്ലാം കഴിഞ്ഞിട്ട് നല്ല ശാഖകൾ നിർത്തിയാൽ നിറയെ കാപ്പി ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഈ കാപ്പി കൃഷി എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവരും പുതിയ പുതിയ സ്ഥലത്തേക്ക് കവുങ്ങൊക്കെ വെട്ടിക്കളഞ്ഞിട്ടാണ് ഇപ്പോൾ കേടുപിടിച്ച കവുങ്ങുകളൊക്കെ വെട്ടിക്കളഞ്ഞ് ഇങ്ങനെ കാപ്പി കൃഷി തുടങ്ങിയേക്കാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഇതാ ചെറിയ തൈ വെച്ചിരിക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ എത്തിയേക്കണേ. അപ്പോൾ ഈ കാപ്പി ഈ തൈ കുഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കാപ്പി തൈ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല റോബസ്റ്റ കാപ്പി തൈ തന്നെ തിരഞ്ഞെടുക്കുക. വീതി കുറഞ്ഞ നീളത്തിലുള്ള ഇലകളുള്ള തൈകൾ നമ്മൾ തിരഞ്ഞെടുക്കുക. പണ്ട് കാലത്ത് ഇത് നമ്മൾ തന്നെ കാപ്പിക്കുരു ഉണക്കി പിന്നെ പാകി മുളപ്പിച്ച് നമ്മൾ തൈ പറിച്ച് നടുമായിരുന്നു. ഇപ്പം അധികവും കൊട്ടത്തൈകളാണ്, നമ്മൾ കൂടത്തൈയാണ് വെക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനത്തെ കാപ്പിത്തൈ നട്ടാൽ മാത്രം മതി. നമ്മളുടെ ആവശ്യത്തിനുള്ള കാപ്പിക്ക് വേണമെങ്കിൽ കാപ്പിയാണെങ്കിൽ പോലും നമ്മളൊരു 25 കാപ്പിത്തൈയൊക്കെ നമ്മുടെ പിന്നെ വീടിൻ്റെ പരിസരത്തൊക്കെ നട്ടാൽ നല്ല വിളവ് കിട്ടും. ഇതേപോലെ 1.5 അടി പിന്നെ സമചതുരത്തിലൊരു കുഴി എടുത്തിട്ട് അതിൽ പിന്നെ രണ്ട് ഭാഗത്തു നിന്നുള്ള മേൽമണ്ണ് കിളച്ചിട്ട് ഒന്ന് കുറച്ചൊന്ന് മൂടിയതിന്റെ ശേഷമാണ് അതിനകത്ത് ചാണകപ്പൊടി വളങ്ങളിട്ടിട്ട് ഈ കൂടത്തൈ വെക്കുന്നത്. ആ വെച്ചതിന് ശേഷം അതിന്റെ മേലെ പിന്നെ എന്തെങ്കിലും ചപ്പോ ചവറോ ഒക്കെ ഇട്ട് കൊടുക്കണം, വെള്ളം കുത്തിച്ചാടാതിരിക്കാൻ. ഇപ്പോൾ ഇവിടുത്തെ അവിടുത്തെ ഇതിപ്പോൾ കുറേ കവുങ്ങാണ്, അത് വയലിൽ മുറിച്ച് കളഞ്ഞ് അല്ല കരയിൽ മുറിച്ച് കളഞ്ഞിട്ട് നട്ടിരിക്കുന്ന കാപ്പിത്തൈകളാണ് ഇപ്പോൾ കേട്ടോ നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നല്ല വിളവ് കിട്ടും. ഇനിയിപ്പോൾ കുറച്ച് വർഷത്തേക്ക് നല്ല ലാഭകരമായ ഒരു കൃഷിയാണ് കാപ്പി എന്ന് പറയുന്നത്.
ഇതൊക്കെ ഇപ്പഴല്ലേ വരുന്നത്, ഇത്രയായി.
അപ്പോൾ നല്ല കാപ്പീന്റെ മണം എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സന്തോഷവും വളരെ എന്തോ ഒരു ഉന്മേഷവും കിട്ടൂലേ. അപ്പോൾ ഈ കാപ്പീനെ നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്ന, കാപ്പി കുടിക്കുന്ന പോലെ തന്നെ കാപ്പി തൈയിനെ 2 വർഷം സ്നേഹിച്ച് കഴിഞ്ഞാൽ, ശുശ്രൂഷിച്ച് കഴിഞ്ഞാൽ, സംരക്ഷിച്ചാൽ നല്ല വിളവും കിട്ടും, നല്ല വരുമാനവുമാണ്.
ഇതൊക്കെ കളിക്കാൻ ഇഷ്ടാ. ഇതൊക്കെ പണ്ട്
അപ്പോൾ ഈ കാപ്പി നമ്മളുടെ വയനാട്ടുകാരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കൃഷി തന്നെയാണ്, ഒരു വരുമാന മാർഗമാണ്.
ഉണ്ടല്ലോ. ഇതിന്റെ പേരും അറിയില്ല.
പണ്ട് കാലത്ത് കാപ്പിക്ക് ഇത്ര വിലയുണ്ടായിരുന്നില്ല.
നമുക്ക് പോയാലോ?
ഇപ്പോൾ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.